अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തില് സഭാപർവത്തില് രാജസൂയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതില് ദിഗ്വിജയത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ശാന്തനായിട്ടുള്ള യുധിഷ്ഠിരൻ ആ സമയത്ത് ഭീഷ്മരെ നമസ്കരിച്ചുകൊണ്ട് തുടർന്ന് പറയുകയുണ്ടായി അവിടെ ഉണ്ടായിരുന്ന സജ്ജനങ്ങളോട്, ധൃതരാഷ്ട്രര്, വിദുരര്, സുയോധനൻ ഇങ്ങനെയൊക്കെ തുടങ്ങിയ ആൾക്കാരെ ധർമ്മപുത്രർ ഓരോരോ ചുമതലകൾ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. അവരെയൊക്കെ വിളിച്ചിട്ട് പറയുകയാണ്, കണ്ടില്ലേ, ആദരവോട് കൂടിയിട്ട് പറയുന്നു, നിങ്ങൾ എൻ്റെ ഈ ധനമൊക്കെ, എനിക്കുള്ള ധനമൊക്കെ കാണുക, ഇതെല്ലാം നിങ്ങൾക്ക് കൂടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. എന്തൊക്കെയാണോ രാജസൂയത്തിനായിട്ട് വേണ്ടത് അതൊക്കെ നിങ്ങൾ ചെയ്യുക, എന്നോട് ചോദിക്കുകയൊന്നും വേണ്ട. ധൃതരാഷ്ട്രരോട് പറയുകയാണ്, അങ്ങ് ഇതെല്ലാം സൂക്ഷിക്കുക. പിന്നീട് ചുമതലകൾ ഓരോരുത്തർക്കൊക്കെയായിട്ട് നൽകുകയാണ്. സുയോധനെ വിളിച്ചിട്ട് പറയുന്നു, തിരുമുൽക്കാഴ്ചകളായിട്ട് വരുന്നതൊക്കെ അങ്ങ് വേണം സ്വീകരിക്കുവാനായിക്കൊണ്ട്. സഞ്ജയനെ വിളിച്ചിട്ട് പറയുന്നു, രാജാക്കന്മാർ വന്നു കഴിഞ്ഞാൽ അങ്ങ് സ്വീകരിക്കണം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം. ദുശാസനോട് പറയുന്നു, പന്തിയിലെ സദ്യക്ക് വിളമ്പുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ അങ്ങ് ആ ചുമതലകൾ ഏറ്റെടുക്കണം. വരുന്ന ബ്രാഹ്മണരെയൊക്കെ സ്വാഗതം ചെയ്യുവാനായിട്ട് അശ്വത്ഥാമാവിനെ ചുമതലപ്പെടുത്തുന്നു. സജ്ജനങ്ങളുടെ കാല് കഴുകുവാനായിട്ട് സാക്ഷാൽ ഭഗവാനെ കൃഷ്ണനെ ചുമതലപ്പെടുത്തുന്നു. പാചകകാര്യങ്ങളൊക്കെ മേൽനോട്ടം നടത്തുവാനായിട്ട് ഭീമസേനനെ ചുമതലപ്പെടുത്തുന്നു. ദാനാദി കാര്യങ്ങൾക്കായിട്ട് കർണനെയും കൃപാചാര്യനെയും ഒക്കെ ചുമതലപ്പെടുത്തുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ട് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ നിർവഹിക്കുവാനായിട്ട് ഭീഷ്മരെ ചുമതലപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഭീഷ്മരോട് ചോദിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ഒക്കെ ചെയ്യണം. ഇങ്ങനെ നാനാതരത്തിലുള്ള ചുമതലകൾ പലർക്കായിട്ട് നൽകിക്കൊണ്ടാണ് ധർമ്മപുത്രര് രാജസൂയത്തിലേക്ക്, ആ ദീക്ഷയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോഴൊരു 34ഓളം മാസങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു യാഗമാണ് രാജസൂയം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നിസ്സാരമായിട്ട് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സപ്താഹയജ്ഞം പോലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇത്രയും ദീർഘമായിരിക്കുന്ന 3 വർഷത്തോളം നീണ്ടു നിൽക്കുന്നൊരു യാഗം അല്ലെങ്കിൽ യജ്ഞം നടത്തുമ്പോൾ ഇതുപോലെ വേണം നടത്തുവാനായിക്കൊണ്ട്. ഓരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ ചുമതലക്കാരനെ നിശ്ചയിക്കണം. ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ ആ നിർവഹിക്കുന്നത് വളരെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു യജ്ഞം അല്ലെങ്കിൽ യാഗം വിജയിപ്പിക്കാനായിട്ട് കഴിയും. ധർമ്മപുത്രരെ കാണിച്ചു തരികയാണ് എങ്ങനെ വേണം. എതിർചേരിയിൽ നിൽക്കുന്നവരെ പോലും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് അവർക്കും ചുമതലകൾ നൽകിക്കൊണ്ട് ആ രാജസൂയത്തിലേക്ക് ഇങ്ങനെ ധർമ്മപുത്രര് പ്രവേശിക്കുന്നു എന്ന്. അങ്ങനെ യാഗദീക്ഷയെ സ്വീകരിച്ചു. ഋത്വിക്കുകൾ യാഗമൊക്കെ ആരംഭിച്ചു. ആ യാഗശാലയിൽ പലതരത്തിലുള്ള കോലാഹലങ്ങൾ, ബ്രാഹ്മണരുടെ അവർ തമ്മിലുള്ള വർത്തമാനത്തിന്റെ ശബ്ദം, ഹോമത്തിന്റെ പുക, ആ ഹോമത്തിൽ ഉണ്ടാകുന്ന അഗ്നിയുടെ ആ ജ്വാല, അതിൻ്റെതായിരിക്കുന്ന ശബ്ദം, ഒപ്പം തന്നെ അവിടെ നടക്കുന്ന സാമഗാനത്തിന്റെ ആ നാദപ്രവാഹം, ഇങ്ങനെ ആകെ ഒരു ബഹളമയമായി യാഗശാല.
അതേ സമയത്ത് തന്നെ അവിടെ മറ്റൊരു ദിക്കിലായിക്കൊണ്ട് ചോറ്, കറികളും നാനാരസത്തിലുള്ള വിഭവങ്ങളും ഒക്കെ വിളമ്പുന്നു. സദ്യാലയത്തിൽ അല്ലെങ്കിൽ ഭോജനശാലയിൽ അതിൻ്റേതായിരിക്കുന്ന ബഹളങ്ങൾ. മറ്റൊരു സ്ഥലത്ത് വാദ്യഘോഷങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. വേറൊരു ഭാഗത്ത് സേനകളുടെ ആരവം. ഇങ്ങനെ യാഗം വളരെ അധികം ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ആയിട്ട് തുടങ്ങി. പഞ്ചജനങ്ങള് പ്രീതരായി. പഞ്ചജനങ്ങൾ എന്ന് പറയുമ്പോൾ ദേവന്മാര്, മനുഷ്യന്മാര്, ഗന്ധർവന്മാര്, നാഗങ്ങള്, പിതൃക്കള്, ഇവരെയാണ് പഞ്ചജനങ്ങൾ എന്ന് പറയുക. അപ്പൊ ഈ പഞ്ചജനങ്ങളും ഒക്കെ അവിടെ പ്രീതരായിട്ട് വന്നു. അപ്പൊ ഇങ്ങനെ 34 മാസം നീണ്ടു നിൽക്കുന്ന ഈ യാഗം അതിന്റെ പരിസമാപ്തിയിലേക്ക് ഇങ്ങനെ അടുക്കുമ്പോൾ അവസാനത്തെ കുറച്ച് ക്രിയകളുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് അഗ്രപൂജ എന്ന് പറയുന്ന ഒരു പൂജാ സന്ദർഭം. അവിടെ ഉപവിഷ്ടരായിരിക്കുന്ന സജ്ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉന്നതനായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു മകൾ വ്യക്തിത്വത്തെ അവിടെ സ്വർണ്ണസിംഹാസനത്തിലൊക്കെ ഇരുത്തി പാദങ്ങളൊക്കെ കഴുകി അദ്ദേഹത്തിന് പൂജയൊക്കെ നിർവഹിക്കണം. ഇതാണ് അഗ്രപൂജ. അപ്പോൾ അങ്ങനെ അഗ്രപൂജയുടെ സമയമായി കഴിഞ്ഞപ്പോൾ ആരെയാണ് അവിടെ പൂജിക്കേണ്ടത് എന്നൊരു ചർച്ച ആരംഭിച്ചു. അപ്പൊ എല്ലാവർക്കും അവരവരെ പൂജിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടായി. വലിയൊരു സദസ്സല്ലേ, അപ്പൊ ആ സദസ്സിൽ അങ്ങനെ ആദരിക്കപ്പെടുമെങ്കിൽ അതാർക്കാ ഇഷ്ടമല്ലാത്തത്. അതുകൊണ്ട് ആരും ആരുടെയും പേരൊന്നും പറഞ്ഞില്ല എന്ന്. ഇങ്ങനെ സമയം കടന്നു പോകുന്നത് കണ്ടപ്പോഴാണ് മാദ്രീപുത്രനായിരിക്കുന്ന സഹദേവൻ അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇത് ഇത്രയധികം ചർച്ചയ്ക്കൊന്നും വഴിവെക്കേണ്ട ഒരു വിഷയമൊന്നുമില്ല. കാര്യം ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഉള്ളപ്പോൾ മറ്റാരും അതിന് യോഗ്യന്മാരായിട്ട് ഇല്ല. നമ്മളൊരു വൃക്ഷത്തിന്റെ ശാഖയിലല്ലല്ലോ വെള്ളമൊഴിക്കുക, ശിഖരങ്ങളിലല്ല നമ്മൾ വെള്ളമൊഴിക്കുക. പിന്നെയോ ആ വൃക്ഷത്തിന്റെ മൂലത്തിൽ വേരിലേക്ക് എത്താൻ പാകത്തിനാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. വേരിൽ വെള്ളം എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ശാഖകൾ ഒക്കെ വളരും. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിൻ്റെയും മൂലമായിരിക്കുന്ന ഭഗവാൻ ഇവിടെ ഇരിക്കുമ്പോൾ, കൃഷ്ണൻ ഇവിടെ ഇരിക്കുമ്പോൾ, ശ്രീകൃഷ്ണ പരമാത്മാവ് ഇവിടെ ഇരിക്കുമ്പോൾ ആ കൃഷ്ണനെ വേണം പൂജിക്കാൻ എന്ന്. സഹദേവന്റെ ഈ വാക്കുകളെ തന്നെയാണ് ഭീഷ്മരും അവിടെ ഉരുവിട്ടതെന്ന്. അപ്പോൾ
കൃഷ്ണ കൃഷ്ണ.
അങ്ങനെ ആ വാക്കുകളെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ അതിനായിട്ട് തയ്യാറായി ധർമ്മപുത്രര് ഉടൻ തന്നെ ഭഗവാനെ അഗ്രപൂജയിൽ സ്വീകരിച്ച് പൂജിക്കാൻ ഇടയായി. അഗ്രപൂജയൊക്കെ നടത്തി ധർമ്മപുത്രരെ നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ശിശുപാലൻ ഇത് കണ്ടിട്ട് സഹിച്ചില്ല. കുപിതനായിട്ട് അദ്ദേഹം ചാടി എഴുന്നേറ്റു. ഉച്ചത്തില് വർത്തമാനം പറയാനൊക്കെ ആയിട്ട് തുടങ്ങി. കഷ്ടം, ഈ യാഗമാകെ പാഴായിട്ട് മാറി. ഈ കള്ളനെയാണോ നിങ്ങൾക്ക് പൂജിക്കാനായിട്ട് കിട്ടിയത്? ഒരു ഗുണവുമില്ലാത്തയാളാണ് ഈ കൃഷ്ണൻ. ഒട്ടനവധി സ്ത്രീകളെ സേവിക്കുന്നവനാണ്, സ്ത്രീ സേവ ചെയ്യുന്നവനാണ്, അമ്മാവനെ കൊന്ന ഒരു പാപിയാണ്, പെൺകൊല ചെയ്തവനാണ്, താന്തോന്നിയാണ്, മായാവിയാണ്, പുണ്യപാപ ചിന്തയില്ലാത്തവനാണ്, നിർലജ്ജനായിരിക്കുന്നയാളാണ്, വർണ്ണമൊന്നും നോക്കാത്തയാളാണ്, ദുഷ്കുലത്തില് ജാതനായിരിക്കുന്നയാളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ ദുഷ്ടനെയാണോ, ഈ പാപിയെയാണോ ഇത്രയധികം യോഗ്യന്മാരായിരിക്കുന്ന ആളുകളിരിക്കുന്ന ഈ സദസ്സിൽ നിങ്ങൾക്ക് പൂജിക്കാനായിട്ട് ലഭിച്ചത്? കഷ്ടമായി പോയി. ഭീഷ്മരുടെയും ദ്രോണരുടെയും ഒക്കെ ബുദ്ധി നശിച്ചു പോയോ എന്നിങ്ങനെയൊക്കെയുള്ള ഈ ശിശുപാലന്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചിലരവിടെ ചെവി പൊത്തി. കൃഷ്ണനാകട്ടെ ഇതൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടിയില്ല. പക്ഷെ അർജുനന് പെട്ടെന്ന് കോപമുണ്ടായി എന്നാ. അദ്ദേഹം അവിടെ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇനി ഇത്തരത്തിലുള്ള വേണ്ടാതീനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അസ്ത്രങ്ങളായിരിക്കും നിനക്കുള്ള മറുപടിയെ തരിക. ന്യായമല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ശരീരം നായ്ക്കും നരിക്കും ഒക്കെ ആഹാരമായിട്ട് മാറ്റിക്കളയും ഞാൻ. ഇത് കേട്ട് ശിശുപാലന് കോപമുണ്ടായി, അമർഷമുണ്ടായി. അദ്ദേഹം വേഗം തന്നെ തേരിനൊക്കെ ആയിക്കൊണ്ട് രഥത്തിലേക്ക് കയറി. ഇത്രയും കാര്യങ്ങളാണ് ഈ സഭാപർവത്തില് ദിഗ്വിജയത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കേൾക്കുക. ഇനി ഭഗവാന്റെ വിശ്വരൂപ ദർശനവും ശിശുപാലവധവുമൊക്കെയാണ് ഇനിയുള്ള ഭാഗത്തിലായിട്ട് നമ്മൾ കേൾക്കുക. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.